പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർ എസ് എസ് ആസ്ഥാനത്ത് എത്തി. പ്രധാനമന്ത്രിയായ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യത്തെ സന്ദർശനമാണിത്. ആർ എസ് എസ് ആസ്ഥാനത്തെത്തുന്ന മോദി സർസംഘ് ചാലക് മോഹൻ ഭാഗവതുമായി കൂടിക്കാഴ്ച നടത്തും. സന്ദർശന വേളയിൽ സ്ഥാപക നേതാക്കൾക്ക് സ്മൃതി മന്ദിറിൽ പുഷ്പാർച്ചന നടത്തും. നിരവധി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. പ്രധാനമന്ത്രിയായ ശേഷം ആദ്യമാണ് നരേന്ദ്രമോദി നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് എത്തുന്നത്. മുൻപ് ഒരു പ്രധാനമന്ത്രിയും ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനത്തിന് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യം കാണുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നേടിയില്ല എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിലടക്കം തിരിച്ചടി നേരിട്ടത് ആർ എസ് എസിന്റെ സഹായം ലഭിക്കാത്തതുകൊണ്ടാണ് എന്ന വിലയിരുത്തൽ ബി ജെ പിക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം നരേന്ദ്രമോദിയെ മാത്രം ഉയർത്തിക്കാട്ടി മുന്നോട്ട് പോയതിൽ ആർ എസ് എസ് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ല എന്നും ബി ജെ പി വളർന്ന് സ്വയം പര്യാപ്തത നേടി എന്നുമുള്ള പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പ്രസ്താവനയും ആർ എസ് എസിനെ ചൊടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതോടെ ആർ എസ് എസുമായി അടുക്കാനുള്ള ശ്രമമായിരുന്നു മോദി ആദ്യം നടത്തിയത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ, മുത്തലാഖ് നിരോധനം, പൗരത്വ നിയമ ഭേദഗതി, കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, ഏകീകൃത സിവിൽ കോഡ് എന്നിങ്ങനെ ആർ എസ് എസ് അജണ്ട നടപ്പാക്കി പ്രീതിപ്പെടുത്തുകയാണ് നരേന്ദ്രമോദി സർക്കാർ. മികച്ച വിജയം നേടിയ മഹാരാഷ്ട്ര, ഹരിയാന, ദില്ലി ഉൾപ്പെടെ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ആർ എസ് എസിന്റെ അകമഴിഞ്ഞ സഹായം ലഭിച്ചുവെന്ന വിലയിരുത്തലും ബി ജെ പിക്കുണ്ട്. നാഗ്പൂർ സന്ദർശനത്തിൽ പക്ഷേ രാഷ്ട്രീയമായി ഒന്നുമില്ല എന്ന് ബി ജെ പി പറയുമ്പോഴും ആർ എസ് എസുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക തന്നെയാണ് മോദിയുടെ പ്രധാന അജണ്ട. നാഗ്പൂരിലെത്തുന്ന മോദി ആർ എസ് എസ് ആസ്ഥാനമായ ഹെഡ്ഗേവാർ സ്മൃതി മന്ദിരം സന്ദർശിക്കും. ആർ എസ് എസ് നിർമ്മിക്കുന്ന മാധവ് നേത്രാലയ പ്രീമിയം സെന്റർ കെട്ടിടത്തിന് തറക്കല്ലിടും. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതുമായി വേദി പങ്കിടും. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെയാണ് മോദി അവസാനമായി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചത്. ബി ജെ പിയുടെ പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുന്ന കാര്യത്തിലും ആർ എസ് എസിന്റെ റോൾ വ്യക്തമാക്കുന്നതാണ് മോദിയുടെ സന്ദർശനം. ഗുഡി പദ്വ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആർ എസ് എസിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം എന്നറിയുന്നു. സന്ദർശന വേളയിൽ നാഗ്പൂരിലെ ഡോക്ടർ ഹെഡ്ഗേവാർ സ്മൃതി മന്ദിറിൽ സ്ഥിതി ചെയ്യുന്ന ആർ എസ് എസ് സ്ഥാപകൻ കെ ബി ഹെഡ്ഗേവാറിന്റെയും സംഘടനയുടെ രണ്ടാമത്തെ സർസംഘ് ചാലക് എം എസ് ഗോൾവാൾക്കറുടെയും സ്മാരകങ്ങളിൽ പ്രധാനമന്ത്രി പുഷ്പാർച്ചന നടത്തും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ആയിരക്കണക്കിന് അനുയായികൾക്കൊപ്പം അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച സ്ഥലമായ ദീക്ഷാഭൂമിയും മോദി സന്ദർശിക്കും. അതിനുശേഷം നിരവധി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. Madhav Netralaya eye institute and research സെന്ററിന്റെ വിപുലീകരണമായ മാധവ് നേത്രാലയ പ്രീമിയം സെന്ററിന് മോദി തറക്കല്ലിടും. ഇരുന്നൂറ്റി അൻപത് കിടക്കകളുള്ള ഒരു ആശുപത്രി, പതിനാല് ഔട്ട് പേഷ്യന്റ് വകുപ്പുകൾ, പതിനാല് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ എന്നിവ അടങ്ങിയതാണ് പുതിയ കെട്ടിടം. ഇതിനുശേഷം Modi solar defence and aerospace ലിമിറ്റഡിന്റെ ആയുധ നിർമ്മാണ കേന്ദ്രം സന്ദർശിക്കും. അവിടെ ആളില്ലാ ആകാശവാഹനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത എയർ സ്ട്രിപ്പ് ഉദ്ഘാടനം ചെയ്യും. ലോയിറ്ററിംഗ് മ്യൂണീഷനും മറ്റ് ഗൈഡഡ് യുദ്ധോപകരണങ്ങൾക്കുമുള്ള തത്സമയ യുദ്ധോപകരണങ്ങളും വാർഹെഡ് ടെസ്റ്റിംഗ് സൗകര്യവും അദ്ദേഹം ഓപ്പൺ ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് നാഗ്പൂരിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ലോക്കൽ യൂണിറ്റുകൾ, bomb detection and disposal squad, anti riot squad, quick response team എന്നിവയിൽ നിന്നുള്ള അയ്യായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. നാഗ്പൂരിന് ശേഷം പ്രധാനമന്ത്രി ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ സന്ദർശിക്കും. അവിടെ അദ്ദേഹം വൈദ്യുതി, ഓയിൽ, വാതകം, റെയിൽ, റോഡ്, വിദ്യാഭ്യാസം, ഭവന മേഖലകളിലെ നിരവധി പദ്ധതികൾക്ക് തറക്കല്ലിടും. News desk Karma News.